ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് ഉരുളക്കിഴങ്ങ് ജസ്റ്റ് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായി ഇതാ ഒരു കത്തി എടുത്ത് ജസ്റ്റ് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് രണ്ട് പോർഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പോർഷൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഒന്നാമത്തെ പോർഷൻ ഉപയോഗിച്ചുള്ള ടിപ്പ് എന്ന് പറയുന്നത്
ഇതുപോലെയുള്ള കണ്ണാടിയുടെ ചില്ലൊക്കെ തുടയ്ക്കാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ണാടിയുടെ ചില്ലിലൊക്കെ പല തരത്തിലുള്ള കറകളുണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഇത് തുടയ്ക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഒരു നനവുണ്ടാകും. പ്രത്യേകിച്ച് കട്ട് ചെയ്ത ഭാഗത്ത് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു നനവ് എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ എല്ലാ ഭാഗത്തും ഇത് അതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തുടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ച് ഒന്നുകൂടി നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നെക്കി തുടച്ചതിന് തുടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ നല്ല വെള്ളം കൂടുതലായി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഇതാ ഇതുപോലെ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് നമുക്ക് ഇതാ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇതാ അതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വൃത്തി ശരിക്കും മനസ്സിലാവുന്നുണ്ടാവും. അതുപോലെ നമുക്ക് അതുപോലെ തന്നെ അപ്പോൾ തന്നെ നമുക്ക് ഇതാ ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടാകും, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. കണ്ണാടൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. അത് നമ്മുടെ അൾമാറയുടെ കണ്ണട മാത്രമല്ല കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട് ഗ്ലാസ്. അപ്പോൾ ഇത് കണ്ണ നമ്മുടെ വാർഡ്രോബിൻ്റെ കണ്ണട മാത്രമല്ല, നമ്മുടെ ബൈക്കിൻ്റെ ഒക്കെ കണ്ണട ഇതുപോലെ തുടയ്ക്കുക കേട്ടോ.
അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ഫ്രീസറിലൊക്കെ നമ്മൾ ഒരുപാട് ഫിഷും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെ സെക്കൻഡ് സെക്കൻഡ് ഫ്രിഡ്ജ് അഥവാ നമ്മൾ സെക്കൻഡ് ഡോറുള്ള ഫ്രിഡ്ജ് മാത്രമല്ല കേട്ടോ, ഫസ്റ്റ് ഡോറുള്ള ഫ്രിഡ്ജിലൊക്കെ ഐസ് നന്നായി കെട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഐസ് കെട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അതായത് ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഒരുതി വെച്ച് കൊടുക്കാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജ് ഓണാക്കിയതിന് ശേഷം ഇത് ചെയ്യരുത് കേട്ടോ. ഓഫാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. ഈ വാളിലും ഒക്കെ ഐസ് കട്ട പിടിക്കുന്ന ഫ്രിഡ്ജിൽ മാത്രം ഇത് വർക്കൗട്ട് ആവുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു ഫേഷ്യൽ മാസ്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീരൊക്കെ മുഖത്ത് തേക്കുന്നത് വളരെ നല്ല മുഖം തിളങ്ങാനൊക്കെ നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഒക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ച കൊണ്ട് ധാരാളം ഉപയോഗങ്ങളുണ്ട്. ക്ലീൻ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. നമ്മുടെ കണ്ണാടികൾ മാത്രമല്ല, നമ്മുടെ മുഖത്തോ കൈവിരലുകളും കൈകളിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പിനൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കൈത്തണ്ടയിൽ ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പിനൊക്കെ നമുക്കിത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരുതി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കൈയിൻ്റെ ഈ മുട്ടിൻ്റെ അവിടെ എല്ലാവർക്കും ഒരു കറുപ്പ് നിറം ഉണ്ടാവും, പ്രത്യേകിച്ച് ഇങ്ങനെ ഒടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇതുകൊണ്ട് നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൈ ദിവസ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ആ കറുപ്പൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം.